എന്നെ ഇട്ട് നെഗറ്റീവ് പറയുകയും ചെയ്യണം. എന്റെ വീഡിയോ കാണാൻ ഇത്രയ്ക്ക് വാർത്തയാണോ മക്കളെ?
ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോലെ. ഇനിയിപ്പൊ ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാ എനിക്ക് എന്തെങ്കിലും.
Renu സുധിക്ക് വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ഫിറോസുക്ക ഫിറോസുക്കയ്ക്കെതിരെ Renu sudhi രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലേ. അപ്പൊ അത് കഴിഞ്ഞ ശേഷം ബിഷപ്പിനെതിരെ വന്നു, അത് കഴിഞ്ഞ ശേഷം മറുനാടനെതിരെ വന്നു, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടാണ് ബിഷപ്പിനെതിരെ വന്നത്. അപ്പൊ അത് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ അഹങ്കാരവും ഇവരുടെ നന്ദിയില്ലായ്മയും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊരു അന്ത്യമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. അതായത് ഇവർക്ക് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ നമ്മളെ ചില ചൊല്ലുകൾ പറയുമല്ലോ, പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ചില പഴഞ്ചൊല്ലുകളുണ്ട്. സാമാന്യ ബോധമുള്ള ഒരാൾക്ക് ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇത്രയും ആൾക്കാർ നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ പറയുന്നു, തനിക്ക് ഇത്രയും സഹായിച്ച ആൾക്കാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിലേക്ക് ഈ വ്യക്തി മാറിയിട്ടുണ്ട്. അതായത് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നും ഉള്ള രീതിയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലാണെങ്കിലും എവിടെ പോയാലും ഓൺലൈൻ മീഡിയക്കാരെ വിളിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് അവരുമായിട്ട് ഭയങ്കരമായിട്ടുള്ള എവിടെ തുറന്നാലും ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു കാര്യം, നമുക്ക് തന്നെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഫ്രണ്ട്സ് ആണെങ്കിലും പറയുന്നൊരു കാര്യം, ഇത് എങ്ങനെയാണ്, ഇത് എവിടെയാണ് കാണാണ്ടിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ്. ഇവരുടെ ചാനൽ ബ്ലോക്ക് ചെയ്താൽ പോലും, ഇവരുടെ ചാനലിൽ പോയിട്ട് ബ്ലോക്ക് ചെയ്ത് കൊടുത്താൽ പോലും ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയ വേറെ ചാനലുകളിൽ ഇങ്ങനെ ഇവരുടെ ബേക്കിൽ തന്നെ പോയിട്ട്, അതായത് സോഷ്യൽ മീഡിയ ഓൺലൈൻ ചാനലുകൾ ഇവരെ തന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് ബേക്കിൽ നിന്ന് ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോ എന്തായാലും അങ്ങനെ വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ചോർച്ചയുമായി ബന്ധപ്പെട്ടത്. ഇവരെ തന്നെ ചോദിപ്പിച്ചതായിരിക്കണം, കാരണം അല്ലാതെ വീട്ടിലെ ചോർച്ചയും കാര്യങ്ങളൊക്കെ വേറെ ആർക്കും അറിയില്ലല്ലോ. അപ്പൊ അവിടുന്ന് തുടങ്ങിയ വലിയൊരു കോൺട്രവേഴ്സിയാണ് ഈ വീടുമായി ബന്ധപ്പെട്ടിട്ടും. അതിനിയും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊരു കേസിലേക്ക് വീണ്ടും പോവുകയാണ്. കഴിഞ്ഞ ദിവസം ബിഷപ്പ് മാനനഷ്ട കേസ് കൊടുക്കുന്നു പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫിറോസ് എന്ന് പറയുന്ന കെ എച്ച് ഡി സിയുടെ നേതൃത്വത്തിലാണല്ലോ വീട് പണിത്, അവരും ഒരു കേസുമായിട്ട് കൊടുക്കാൻ പോവുകയാണെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഒരു വിഷയം. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടി ഫിറോസ്കയുടെ ഭാഗത്തു നിന്നൊരു കമന്റും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിനകത്ത് പറയാം. ഫിറോസ്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, നാട്ടിലല്ല ഇപ്പോൾ ഉള്ളത്, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, അവരെ തകർക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അവസാനമില്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുറച്ച് ഓൺലൈൻ മീഡിയക്കാരോട് ഈ Renu sudhi പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇൻഡയറക്റ്റ് ആയിട്ട് ഈ വീട് വെച്ച് കൊടുത്തവർക്കെതിരെ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്തായാലും നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
എന്തായാലും thank you so much K H D C. അവർ വന്ന അതിന്റെ ലീക്കെല്ലാം ഉം, ആ, ചില്ലിട്ട് തന്നു. ഒരുപാട് നന്ദി. അതല്ലേ വെള്ളം വീണ് നമ്മൾ തെന്നി വീഴത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പം ഒത്തിരി thanks, നന്ദി ഫിറോസ്.
രേണു, ആദ്യം അവര് ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ചിട്ട് പിന്നെ വന്ന് നിസ്സാരമായിട്ട് അവർ ചെയ്തു തരുന്നു.
ഉം.
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അവരുടെ തോന്നല, അവര് തോന്നി, അവർക്ക് തോന്നിക്കാണും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിവൃത്തിയില്ല എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ.
ഉം.
ചെയ്യേണ്ട ഒരു സമയം നമുക്ക് പൈസ ഒക്കെ കുറെ കഴിയുമ്പോൾ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഞാൻ. അപ്പൊ എന്തായാലും അവര് ചെയ്തു തന്നല്ലോ, അപ്പൊ നമ്മളൊന്നും പറയണ്ട. Thank you so much, അവർക്ക് നന്ദി.
ഈ ബിൽഡറിന്റെ ക്രെഡിബിലിറ്റി ഇത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവർ ഒന്ന് ചെയ്തത്.
ആവോ അറിയില്ല, ഞാൻ അത് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നില്ല.
ഉം ഉം.
ആവോ അറിയില്ല.
ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് ഇപ്പം ചെയ്യാനുള്ള നിവൃത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇവർക്ക് അതിനുള്ള ഗതിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ ഓരോ സെക്കൻഡിലും ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളിലും വീഡിയോ ഇടുന്ന ഷോർട്ട് ഫിലിമിന്റെ ഓരോരോ വീഡിയോസും ഓരോ ദിവസവും ഷോർട്ട് ഫിലിം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന, സിനിമയിൽ അഭിനയിക്കുന്നു എന്ന് പറയുന്ന ഇന്റർവ്യൂസ് ഡെയിലി നാലഞ്ച് വീഡിയോസ്, അതായത് ഇന്റർവ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇങ്ങനെ പറയുന്ന ഒരു ഇന്റർവ്യൂവിന് ഇവർ ഏകദേശം അയ്യായിരം രൂപയ്ക്കാണ് മേടിക്കുന്നത്. അപ്പൊ ഇവ നിങ്ങളൊന്നെ അടിച്ചു നോക്കുക എത്രത്തോളം ഇന്റർവ്യൂസ് ഇവരിപ്പം ചെയ്തു കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് കൂട്ടി നോക്കുക, ഇന്റർവ്യൂ വഴി മാത്രം ഇവർക്ക് എത്രത്തോളം വരുമാനം ലഭിക്കുന്നുണ്ടാകും എന്നുള്ളത്. പിന്നെ രണ്ട് മക്കളുടെ കാര്യമാണെങ്കിൽ രണ്ട് മക്കളുടെയും ഈ പഠിപ്പും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഫ്ലവേഴ്സ് അവർ ട്വന്റി ഫോർ ചാനൽ അവർ അവർ നോക്കുന്നുണ്ട്. അതുമല്ല, വെറും മൂവായിരം രൂപയുടെ ഒരു ഒരു ഷീറ്റോ കാര്യങ്ങളോ വാങ്ങിയിട്ട് ആ വീടിനിടാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല എന്നാണ്, ഒരു ഗതിയും ഇല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. ഈ പൈസയൊക്കെ പിന്നെ ആരാണ് ഒരു ഒരു മൂവായിരം രൂപയുടെ സാധനം പോലും ഇടാനില്ല എന്ന് അത് കണ്ടിട്ടാണ് അവർ വന്ന് ഇട്ടേക്കുന്നതെന്ന്. അവരെത്രയും മോശം രീതിയിൽ നാണം കെടുത്തിയതുകൊണ്ടാണ് അവർ വന്നേക്കുന്നത്. ഇനിയിപ്പം ഞാൻ പറയുന്ന വേറൊരു കാര്യം, ഇവരുടെ വീട്ടിൽ സുധിലയം എന്ന് പറയുന്ന കെ എച്ച് ഡി ഒരു പേരുണ്ടല്ലോ, സുധിലയം എന്നാണ് ആ വീടിന് പേര്. ആ പേരിന് താഴെ by K H D C എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെതിരെ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അത് ഇവര് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ വന്നപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് കെ എച്ച് ഡി സിയുടെ ഫിറോസ്ക ആളെ വിട്ടിട്ട് അത് മാറ്റിച്ചിട്ടുണ്ട്. എന്നിട്ട് വെറും സുധിലയം എന്ന് മാത്രം ആക്കിയിട്ടുണ്ട്. അതായത് അവര് സ്വന്തം വെച്ച വീട് പോലെ ആയി ഇപ്പൊ. അപ്പൊ എന്തായാലും ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ, അടുത്ത കുറച്ച് വീഡിയോസിലായിട്ട് ഈ Renu sudhi ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരൊക്കെ എതിരെ സംസാരിക്കുന്നുണ്ട്. അതായത് അവര് വന്നിട്ട് ആ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ, ഷീറ്റ് ഇടുകയും ചോർച്ചയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് പോയി. അതിനുശേഷവും അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോ പറഞ്ഞിട്ടൊക്കെ അല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താന്നൊന്നും എനിക്കറിയില്ല.
എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളൊരു പ്രസ്താവന.
ആ കിച്ചു എന്തെങ്കിലും പറയാനായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
അല്ല, ഫിറോസ് പറഞ്ഞതാണ്.
അതെന്തായാലും പറയട്ടെ. കിച്ചു, എന്റെ മകൻ കിച്ചുവിന്റെ കാര്യം എനിക്ക് നോക്കിയാ പോരെ. കിച്ചു എന്തായാലും മീഡിയയ്ക്ക് മുന്നേ വന്ന് രേണുഅമ്മ അങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും പറയാൻ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അതിനകത്തൊന്നും പ്രസക്തി ഇല്ലേ ചേച്ചി, അത് വിട്ടേ.
അല്ല, അത് മാത്രമല്ല, പുള്ളി സാറ്റിസ്ഫൈഡ്, വീടിന്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ പുള്ളി.
ആ വീടിന്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നത്? അല്ലല്ലോ, ഞങ്ങൾ ആരും ഇല്ലാത്ത. പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞു കിടന്ന് ഇങ്ങനെ വേറൊരു വീഡിയോ, അത് ആരെ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ ആ വീട്ടിൽ ആരും ഇല്ലായിരുന്നു, ഞായറാഴ്ച എങ്ങാണ്ട് വന്ന് എടുത്തതാണ്. അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോ പറഞ്ഞിട്ടൊക്കെ അല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താന്നൊന്നും എനിക്കറിയില്ല.
ഇവര് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ബെഡ്റൂം ഒക്കെ എടുത്തു എന്നൊക്കെ. ഇവരവിടെ പോയിട്ട് ഇവരുടെ ബെഡ്റൂമും അതില് അതായത് കാണുന്ന കിടക്കയും അങ്ങനെ സൂം ചെയ്തെടുക്കുക അതൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. അവരവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതായത് ഈ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം അവരുടെ ആൾക്കാർ പോയിട്ട് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തു എന്നുള്ള കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. കാണുന്ന സാമാന്യം ബോധമുള്ള ബോധമുള്ള ആൾക്കാർക്കത് മനസ്സിലാവും, ബോധമില്ലാത്ത ആൾക്കാർക്കത് മനസ്സിലാവില്ല എന്ന് തന്നെ ഞാൻ പറയും. അപ്പോ സാമാന്യ ബോധമുള്ള ആൾക്കാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് അത് എന്തിനു വേണ്ടിയിട്ടാണ് അവർ വീഡിയോ എടുത്തതെന്ന്. കാരണം അങ്ങനെ ഒരു വീഡിയോ കൂടി എടുത്തിട്ടില്ല എങ്കിൽ നാളെ ഇവർ വീണ്ടും വന്നിട്ട് പറയും വീണ്ടും ഇവരൊന്നും ചെയ്തു കൊടുത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ അവർക്കൊരു തെളിവ് വേണ്ടേ? അതിനാണ് അവർ വീഡിയോ എടുത്തിട്ട് ഓൾറെഡി ഇങ്ങനെയാ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞേക്കുന്നത്. അത് തന്നെയാണ് ഇവർ പറയുന്നത്. ബെഡ്റൂം കാണിച്ചു, അത് കാണിച്ചു, ഇത് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ അവര് ആ വഴിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വേറെ എന്തോ ഒരു ഭാഷയിൽ പറയുന്നുണ്ട്. അതായത് കിച്ചു പറയുന്നതല്ലാതെ ഫിറോസ്ക പറയുന്നു എന്ന് പറയുമ്പോൾ അതെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നൊരു വാക്ക് പറയുന്നുണ്ട്. അതായത് അതെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന്, അത് അതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിലൊക്കെ ഒരു പരാമർശവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇവരെ എന്തിനാ പറയുന്നേ, ഇവരെ എന്തിനാ പറയുന്നേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതായത് അതൊരു പാവം കുട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. സാമാന്യം ബോധവും വിവരവുമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇവര് ഇവരുടെ ബിഹേവിയർ എന്താ, ഇവരുടെ സ്വഭാവം എന്താണ്, ഇവരുടെ പ്രതികരണങ്ങൾ ഓരോയിടത്തും കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഒരു സ്ഥലത്ത് പറഞ്ഞതല്ല ഇവര് വീണ്ടും രണ്ടാമത്തെ സ്ഥലത്ത് പറയുന്നത്, മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും സാമാന്യം ബോധമുള്ള ആരെങ്കിലും നമ്മുടെ നമുക്ക് സ്ഥലം തന്നൊരു ബിഷപ്പിനെ അതായത് സ്ഥിരതയില്ല എന്നുള്ളൊക്കെ പറയണമെങ്കിൽ അത്രയും സാമാന്യ ബോധമില്ലാത്ത ആളായിരിക്കണം ഈ വ്യക്തി. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവർക്ക് സ്ഥലം കൊടുത്ത ഒരാളെ പറ്റിയൊക്കെ ഇങ്ങനെ വിളിച്ചു പറയണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് അത് അത്രയും ബോധമില്ലാത്ത ഒരാളായിരിക്കണം. അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ ഈ സുധിച്ചേട്ടനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഇനി അടുത്ത വീഡിയോയിൽ സുധിച്ചേട്ടനെ പറ്റിയിട്ട് ചിരിച്ചുകൊണ്ടെന്നൊക്കെയാണ് പറയുന്നത്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോലെ. ഇനിയിപ്പൊ ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ നേരത്തെ ഇതിപ്പോ ഞാനല്ലോ കല്യാണം കഴിച്ചത്, സുചേട്ടനല്ലേ കല്യാണം കഴിച്ചത്.
സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞു. സുധിച്ചേട്ടന്റെ രണ്ടാം ഭാര്യ.
ഞാൻ അതിനെപ്പറ്റി പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം പറയാനുള്ളതെല്ലാം പറഞ്ഞു. എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ എന്തിനാ പറയുന്നത്?
അല്ല, അതിനെക്കുറിച്ച്.
സ്കിപ്പ് സ്കിപ്പ് ചെയ്തു ഞാൻ. അത് മാത്രം പ്രതിപാദിക്കുന്നില്ല. എനിക്ക് ആ സമയം എനിക്ക് ആ പേര് പോലും പ്രതിപാദിക്കേണ്ട കാര്യമില്ല, സംസാരിക്കേണ്ട കാര്യമില്ല. That's none of my business.
അവര് വെല്ലുവിളിച്ചല്ലോ, അപ്പൊ വെല്ലുവിളിച്ചല്ലോ.
സ്കിപ്പ് ചെയ്തിരിക്കുന്നു ആ ഒരു സബ്ജക്ട്. സ്കിപ്പ് സ്കിപ്പ് താല്പര്യമില്ല. സോ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെപ്പറ്റി ഒന്നും. കാരണം ജീവനോടുള്ളപ്പത്തേന് ആ വന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും അർത്ഥമുണ്ട്. ഏട്ടൻ ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോലെ. ഇനിയിപ്പൊ ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ നേരത്തെ ഇതിപ്പോ ഞാനല്ലോ കല്യാണം കഴിച്ചത്, സുചേട്ടനല്ലേ കല്യാണം കഴിച്ചത്, അങ്ങനല്ലേ അവർ പറയുന്നത്. അപ്പം സൂചേട്ടൻ മരിച്ചു പോയില്ലേ? അപ്പൊ എന്നെ എന്നെപ്പറ്റി എനിക്ക് എന്നെക്കാളും കൂടുതൽ അറിയുന്നത് സൂചേട്ടനാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത് സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ എന്നൊക്കെ. അതായത് അത്രയും സന്തോഷം, മരിച്ചു പോയതിൽ അത്രയും സന്തോഷം എന്നുള്ള രീതിയിലാണ് ഈ പറയുന്നത്. അതായത് അന്ന് അങ്ങനെ ഒരു വ്യക്തി മരിച്ചു പോയത് കൊണ്ടാണ് ഇവരിങ്ങനെ നടക്കുന്നത്. ഇപ്പം സത്യമായിട്ടും കമന്റ് ബോക്സിൽ ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, ഓ sudhi ഒന്ന് ജീവനോടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ sudhi മരിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയാണ് ആൾക്കാർ. കാരണം ആൾക്കാർക്ക് മടുത്ത് അങ്ങ് അത്രയും അങ്ങനത്തെ രീതിയിലായി പോയി കേട്ടോ, അത്രയും രീതിയിലായി. നമ്മൾ എവിടെയൊക്കെ വീഡിയോസ് കാണണ്ടെന്ന് ആൾക്കാർ ശ്രമിക്കുമ്പോഴും ഇവര് ഇവരില്ലാതൊരു സോഷ്യൽ മീഡിയയിൽ ഒന്നുമില്ല. പക്ഷെ ഏകദേശം അണയുന്ന രീതിയിലൊക്കെ പോയിട്ടുണ്ട്. ഇന്റർവ്യൂസിനൊക്കെ കുറച്ച് വ്യൂസ് ഒക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. കാരണം എന്താണെന്ന് വെച്ചാല് കൂടുതലും ഇപ്പൊ സെക്കൻഡ് ഭാര്യ ഇന്റർവ്യൂമായിട്ട് വന്നതോട് കൂടിയിട്ട് അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ അവർ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ ഇപ്പം എന്തായാലും അവരുടെ ഇന്റർവ്യൂസിന് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വീണ എന്ന് പറയുന്ന ആള്. പിന്നെ ഇതിൻ്റെ അകത്ത് Renu sudhi വീണ എന്നുള്ള പേര് പോലും പറയാത്തത് ഈ പറയുന്ന രണ്ടാം ഭാര്യ, Kollam സുധിയുടെ രണ്ടാം ഭാര്യ ഈ വീണ ഈ രേണു സുധിക്കെതിരെ ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കംപ്ലൈന്റ് കൊടുത്തത് കൊണ്ട് തന്നെ പേര് പറയാൻ പാടില്ല എന്ന് ഇവരുടെ വക്കീലെങ്ങാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതിന്റെ പേരിലാണ് ഇപ്പൊ പേര് പറയുന്നില്ല എന്നും ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേസാകും, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ടാണ് പേടിച്ചിട്ടാണ് ഇപ്പൊ പറയാതിരിക്കുന്നത്.
ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുക്കട്ടെ, ഞാനൊന്നും കാണുന്നില്ലല്ലോ. ഇത് കാണാനുള്ള ആള് ഞാനാണല്ലോ. ബട്ട് ഞാൻ സാധി എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ കാണുന്നില്ല, കാണാനൊട്ട് താല്പര്യമില്ല, ഇഷ്ടവുമില്ല കാണുന്നത്. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് ഒരുപാട് ഓട്ടവും തിരക്കും ടെൻഷനുമായിട്ട് നടക്കുമ്പോഴാണോ ഈ ഇതൊക്കെ ഇരുന്ന് കാണുന്നത്? ഞാൻ കാണത്തില്ല. ഇപ്പൊ എന്റെ കണ്ണിന്റെ മുന്നിൽ കൊണ്ട് ആ ഇന്റർവ്യൂ കാണിച്ചാലും ഞാൻ കാണത്തില്ല. എന്നോട് എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയും ഇന്ന പോലാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ. Renu sudhi എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു ഇന്റർവ്യൂ കാണുമെന്ന് ആരും കരുതണ്ട, കാണത്തുമില്ല. അത്രേ ഉള്ളൂ. Thank you.
ഇവരുടെ ഒരു ബിഹേവിയർ ഞാൻ പറഞ്ഞുതരാം. ഇവര് പറയും ഞാൻ ഒരു ഇന്റർവ്യൂ കാണത്തില്ല എന്ന്. എന്നിട്ട് അതേ അതേ നാക്കുകൊണ്ട് തന്നെ ഓൺ the സ്പോട്ടിൽ ഇവർ പറയും ആ ആ വീഡിയോയിൽ ഇങ്ങനെയല്ലേ പറഞ്ഞത്, ഞാനത് കണ്ടിട്ടില്ല എന്ന്. അപ്പൊ ഇവർക്ക് എങ്ങനെ അറിയാം ഈ വീഡിയോയിൽ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന്? അപ്പൊ സുധിച്ചേട്ടനെ കുറിച്ചല്ലേ പറയുന്നത് എന്ന് പറയും, പക്ഷെ ഞാൻ വീഡിയോ കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പൊ തിരിച്ചും മറിച്ചും എന്ത് ചോദിച്ചാലും ഒരു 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 ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ഇവർ ആൻസർ പറയുക. അതായത് ഇപ്പം ജസ്റ്റ് പറഞ്ഞ കാര്യമല്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ചോദിക്കുമ്പം പറയാം. ഓരോ ഇന്റർവ്യൂവിലും മാറ്റി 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേൾക്കാനായിട്ട് കുറെ എണ്ണം ബാക്കിൽ ഇങ്ങനെ പോവുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇവർ ഒന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുകയും ചെയ്യും. ഇതേ ആൾക്കാർ തന്നെ സ്റ്റോ ഇങ്ങനെ സ്റ്റോറിയിലും ഇവരുടെ സ്റ്റോറിയിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ട് പറയുന്ന കാര്യം കൂടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
ഹലോ, നമസ്കാരം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് സ്റ്റോറി ഇടുന്നത്. സത്യം പറയാൻ എനിക്ക് ചിരി വരുന്നത്. എന്റെ ഏത് വീഡിയോ എടുത്താലും അതിനകത്തൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരെ കാണുമ്പോൾ എനിക്ക് ചിരി, വേറൊന്നുമല്ല. എന്നെ പറ്റി നെഗറ്റീവ് പറയുകയും ചെയ്യണം. എന്റെ വീഡിയോ കാണാൻ ഇത്രയ്ക്ക് വാർത്തയാണോ മക്കളെ?
എന്റെ വീഡിയോ എന്നെ ഇട്ട് കാണുകയും ചെയ്യരുത്. എന്നാ എന്റെ വീഡിയോ എവിടെ പോസ്റ്റ് ഇട്ടാലും അത് കാണാൻ കണ്ടെങ്കിലല്ലേ ഇവന്മാർ നെഗറ്റീവ് അടിക്കത്തുള്ളൂ. So thank you so much. നിങ്ങളാണ് വ്യൂസ് എനിക്ക് കൂട്ടുന്നതെന്ന് തോന്നുന്നു, നെഗറ്റീവ് കമന്റുകൾ. എന്തായാലും നിങ്ങളാണ് എന്റെ വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. Thank you so much. നിങ്ങളെന്താ ഓർത്തത്? ആ പിന്നെ പല്ലിന്റെ കാര്യം, ഇത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. കാൽസ്യം, ശരീരത്തിലെ കാൽസ്യത്തിന്റെ പ്രശ്നം കൊണ്ട് കുറെ വർഷമായിട്ട് പല്ല് ഒടിഞ്ഞു പോയതാണ്. അല്ലാതെ പല്ല് പൊഴിഞ്ഞ് താഴെ പോയതൊന്നുമല്ല. അത്ര ഏജ് ഒന്നുമില്ല. ഓക്കെ, മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. ഓക്കെ.
അപ്പോ ഏജിന്റെ കാര്യം പിന്നെ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പ്രത്യേകിച്ച് അതിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല. കാരണം ഓരോ വീഡിയോയിലും വന്നിട്ട് എനിക്ക് മുപ്പത്തിരണ്ടാണെന്ന് പറയും, പിന്നെ മുപ്പത്തിനാലാന്ന് പറയും, പിന്നെ അതും മാറ്റി പറയും. ഒരു കാര്യത്തിലും സ്ഥിരതയോട് കൂടിയിട്ട് വർത്തമാനം പറയത്തില്ല, എല്ലാത്തിലും മാറ്റി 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 പറയും. എന്നിട്ടോ ബാക്കിയുള്ളവർക്കാണ് സ്ഥിരതയില്ലാത്തതെന്ന് ഇവർ വന്ന് പറയും. അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. ഇവര് തന്നെ ഓരോന്നും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കാണും. ഇത് കണ്ട് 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 കാണുന്ന ആൾക്കാർക്ക് ഭ്രാന്തായി ഭ്രാന്തായി. അതാണ് സത്യമായിട്ടും നടക്കുന്നൊരു കാര്യം. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാനും പറ്റണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. പറയുന്ന കാര്യം കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യമുള്ള കാര്യമോ അല്ലെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് മനസ്സിലാകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെയും പോട്ടേന്ന് വെക്കാം. ഇത് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, ഒരു നന്ദിയും ഇല്ല, ഒരു ഒരാളോടും ഒരു ഇതുമില്ല, ഒരു ഉളുപ്പും ഇല്ലാതെ സഹായിച്ചവരെ കുറ്റവും പറയും, എല്ലാം പറയുന്ന ഒരു വ്യക്തി. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഫിറോസൊക്കെ തന്നെ വന്നിട്ട് കുറച്ച് നേരത്തെ ഒരു വീഡിയോന് താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പം നാട്ടിലില്ല, എന്തായാലും നാട്ടിൽ നാട്ടിലെത്തിയ ഉടനെ തന്നെ ഇവർക്കെതിരെ നടപടിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതായത് അവർ മിക്കവാറും മാനനഷ്ട കേസുമായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അതായത് അങ്ങനെയാണെങ്കിൽ നഷ്ടപരിഹാരവും കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കേണ്ടി വരും. ആ രീതിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാ ആളാണ് ഈ പറയുന്ന ഫിറോസുക്ക. അപ്പൊ എന്തായാലും അതുകൂടി നമുക്കൊന്ന് വായിക്കാം. അടിയിൽ വിവിയുടെ ചാനലിന് താഴെ വന്നൊരു കമന്റ് ആണ്. വിവി ദുബായിലേക്കുള്ള യാത്രയിലാണ്, തിരിച്ചെത്തിയാൽ ഉടനെ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും. നന്ദി, എല്ലാ പിന്തുണയ്ക്കും ഫിറോസ്. അതായത് ദുബായിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്, തിരിച്ചെത്തിയാൽ ഉടനെ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും. അതിപ്പോ ഉറപ്പായിരിക്കാം ഉറപ്പായിരിക്കുകയാണ്. അവർ വന്നിട്ട് ഉടനെ നിയമ നടപടി സ്വീകരിക്കും, സ്വീകരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ അങ്ങനെയെങ്കിലും ഇതിനൊന്ന് അവസാനം കാണാൻ പറ്റുമെങ്കിൽ, അതായത് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും അവരെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്, അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എത്രയൊക്കെ തിരിച്ചങ്ങോട്ടേക്ക് പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല. നിയമത്തിന്റെ വഴിയില്ലെങ്കിൽ നിയമത്തിന്റെ വഴി വഴിയിൽ അങ്ങനെ പോയിട്ടെങ്കിലും അവർക്ക് മനസ്സിലാക്കി കൊടുക്കട്ടെ. എത്ര കേസായി ഇപ്പൊ ബിഷപ്പ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വീണ സുധി ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട്, വീണ ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ആരാ കേസ് കൊടുത്തേക്കുന്നത്? ഇപ്പൊ ഫിറോസിക്ക കേസ് കൊടുക്കാന്ന് പറഞ്ഞു, വന്നിട്ട് ക്യൂ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടും ഒരു ഒരു രീതിയിലുള്ള കാര്യങ്ങളുമില്ല. ഇപ്പൊ ചൈൽഡ് ലൈനിന്ന് കുറച്ച് ദിവസം മുമ്പ് വന്നപ്പോ വിളിച്ചു എങ്ങനെയൊക്കെയോ സംസാരിച്ചിട്ട് കോംപ്രമൈസ് ആക്കി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്.
ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് ഒരു കൂസലുമില്ല. ഇനി ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. ഇനിയിപ്പം ബിഗ് ബോസിൽ പോയ ശേഷം കണ്ടറിയാം നമുക്ക് അവിടെ ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസിന് സംഭവിക്കാൻ പോകുന്നത്. ലാലേട്ടൻ്റെ അടുത്തൊക്കെ പോയിട്ട് എന്തൊക്കെ ഇനി കാണിക്കുന്നത് നമുക്ക് കണ്ടറിയാം. ലാലേട്ടനൊക്കെ എന്തൊക്കെ തർക്കത്തിൽ ലാലേട്ടനോട് എന്തൊക്കെ തർക്കുത്തരം പറയുന്നത് നമുക്ക് കണ്ടറിയാം. നമ്മളൊക്കെ എന്തായാലും ബിഗ് ബോസിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നവരാണല്ലോ, നമുക്ക് കണ്ടറിയാമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ബിഗ് ബോസ് മെയ് ആഗസ്റ്റ് മൂന്നിനാണ് വരാൻ പോകുന്നത്. അതും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്താണ് ആകാൻ പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.